അസ്സലാമു അലൈക്കും. തസ്രീഫുൽ ഫിഉലുൽ മുളാരി. കഴിഞ്ഞ പാഠത്തിൽ നാം മാളിയായ ഫിഉലിന്റെ സ്വർഫിനെ പരിചയപ്പെട്ടു. ഈ പാഠത്തിൽ മുളാരിയായ ഫിഉലിന്റെ 14 രൂപമാണ് നാം പരിചയപ്പെടുന്നത്. കതബ എന്നാൽ എഴുതി, അവൻ എഴുതി. അതിന്റെ മുളാരിയായ രൂപമാണ് യക്തുബു, അവൻ എഴുതുന്നു. നാം മുമ്പ് പരിചയപ്പെട്ട 14 സർവനാമങ്ങൾ ഫായിലായി, കർത്താവായി വരുമ്പോൾ യക്തുബു എന്ന ക്രിയയുടെ വിവിധ രൂപങ്ങളാണ് ഈ വീഡിയോയിൽ നാം പരിചയപ്പെടുന്നത്. മുളാരിക്ക് വർത്തമാന കാലഘട്ടത്തിന്റെയും ഭാവി കാലഘട്ടത്തിന്റെയും അർത്ഥം ഉണ്ട്. യക്തുബു അവൻ എഴുതുന്നു, അവൻ എഴുതും. ഈ രണ്ട് അർത്ഥങ്ങളും യക്തുബു എന്ന പദത്തിന് ഉണ്ട്. മുളാരിയായ പദം ഭാവിയെയും വർത്തമാനകാലത്തെയും സൂചിപ്പിക്കുന്നു എന്നർത്ഥം. ഫ്യൂച്ചർ ടെൻസും പ്രസന്റ് ടെൻസും. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നഹ്നു എന്നീ 14 സർവനാമങ്ങൾ കർത്താവായി വരുമ്പോൾ എഴുതുന്നു അല്ലെങ്കിൽ എഴുതും എന്ന അർത്ഥം ലഭിക്കുന്നതിനുള്ള 14 രൂപമാണ് നാം ഇവിടെ പരിചയപ്പെടുന്നത്. യക്തുബു അവൻ എഴുതുന്നു അല്ലെങ്കിൽ എഴുതും. യക്തുബാനി അവർ രണ്ടുപേർ എഴുതുന്നു. യക്തുബൂന അവർ എഴുതുന്നു. തെക്തുബു അവൾ ഒരു സ്ത്രീ എഴുതുന്നു. തെക്തുബാനി അവർ രണ്ട് സ്ത്രീകൾ എഴുതുന്നു. യക്തുബ്ന യക്തുബ്ന അവർ കുറെ സ്ത്രീകൾ എഴുതുന്നു അല്ലെങ്കിൽ എഴുതും. തെക്തുബു നീ എഴുതുന്നു അല്ലെങ്കിൽ എഴുതും. തെക്തുബാനി നിങ്ങൾ രണ്ട് പുരുഷന്മാർ എഴുതുന്നു. തെക്തുബൂന നിങ്ങൾ കുറെ പുരുഷന്മാർ എഴുതുന്നു. നിങ്ങൾ എഴുതും, നിങ്ങൾ എഴുതുന്നു. തെക്തുബീന നീ ഒരു സ്ത്രീ എഴുതും. തെക്തുബാനി നിങ്ങൾ രണ്ട് സ്ത്രീകൾ എഴുതുന്നു, എഴുതുന്നു അല്ലെങ്കിൽ എഴുതും. തെക്തുബന നിങ്ങൾ കുറെ സ്ത്രീകൾ എഴുതുന്നു. അക്തുബു ഞാൻ എഴുതുന്നു, ഞാൻ എഴുതും. നെക്തുബു ഞങ്ങൾ എഴുതുന്നു, ഞങ്ങൾ എഴുതും. യക്തുബു യക്തുബാനി യക്തുബൂന, തെക്തുബു തെക്തുബാനി യക്തുബ്ന, തെക്തുബു തെക്തുബാനി തെക്തുബൂന, തെക്തുബീന തെക്തുബാനി തെക്തുബ്ന, അക്തുബു നെക്തുബു എന്നീ 14 രൂപങ്ങളാണ് മുളാരിയായ ഫിഉലിന് ഉള്ളത്. ഇവക്കുള്ളിൽ നാം മുമ്പ് പരിചയപ്പെട്ട 14 ലമീറുകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
ഇതിൽ നാലാമത്തെ രൂപം തെക്തുബു എന്നുള്ളതും ഏഴാമത്തെ രൂപവും ഒരുപോലെ തന്നെയാണ്, എന്നാൽ വിവിധ അർത്ഥത്തിലാണ്. തെക്തുബു നാം ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചുവന്ന കളറിൽ അടയാളപ്പെടുത്തിയ രൂപമാണ് തെക്തുബു. ഇവ രണ്ടും ഒരുപോലെ തന്നെയാണ്, എന്നാൽ രണ്ട് വ്യത്യസ്ത അർത്ഥങ്ങളാണ്. ശേഷം പച്ച കളറിൽ അടയാളപ്പെടുത്തിയ തെക്തുബാനി എന്നുള്ള പദം, ഈ പദത്തിന് മൂന്ന് തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. തെക്തുബാനി, തെക്തുബാനി, തെക്തുബാനി. മൂന്ന് സന്ദർഭത്തിലും മൂന്ന് വ്യത്യസ്ത അർത്ഥങ്ങളാണ്. അതുപോലെ അതിനുശേഷം നീല കളറിൽ നാം അടയാളപ്പെടുത്തിയ യക്തുബിന, ഫസ്റ്റത്തെ മൂന്നെണ്ണം യാ കൊണ്ട് യക്തുബു, യക്തുബാനി, യക്തുബൂന. ശേഷം തെക്തുബു, തെക്തുബാനി, ഇവയ്ക്ക് ശേഷം യാ ആണ്. അത് നാം വളരെ ശ്രദ്ധിക്കണം. യക്തുബിന, യക്തുബിന, അവർ സ്ത്രീകൾ എഴുതുന്നു, എഴുതും. യക്തുബിന എന്നതിനെ കുറിക്കുന്ന യക്തുബിന യാ ആണ് അവിടെ. അഹ്റുഫുൽ മുലാറഅ, ഹുറൂഫുൽ മുലാറഅ എന്ന പേരിൽ അറിയപ്പെടുന്ന നാല് അക്ഷരങ്ങളെ കൊണ്ടാണ് മുലാരിയായ ഫിഉലുകൾ ആരംഭിക്കുക. അലിഫ്, നൂന്, യാ, താ. എളുപ്പത്തിൽ മനഃപ്പാഠമാക്കുന്നതിനു വേണ്ടി അത്തൈന എന്ന് നാം നമ്മുടെ മനസ്സിൽ ഓർത്തുവച്ചാൽ മതിയാകും. അത്തൈന, അലിഫ് ഞാൻ കർത്താവായി വരുമ്പോഴാണ് അലിഫ് മുലാരിയായ ഫീലിന് മുമ്പിൽ വരിക. അക്തുബു, ഞാൻ എഴുതുന്നു അല്ലെങ്കിൽ ഞാൻ എഴുതും. ഞങ്ങൾ കർത്താവായി വരുമ്പോഴാണ്, ഞങ്ങൾ ഫായിലായി വരുമ്പോഴാണ് നെക്തുബു എന്ന് നാം ഉപയോഗിക്കുക. താ എന്ന ഹർഫ് കൂടുതൽ സന്ദർഭത്തിൽ നീ, പുരുഷന്മാരും സ്ത്രീകളും, നിങ്ങൾ രണ്ട് സ്ത്രീകൾ പുരുഷന്മാർ എന്നിങ്ങനെ നിങ്ങൾ കർത്താവായി വരുമ്പോഴാണ് കൂടുതൽ സന്ദർഭത്തിൽ ഉപയോഗിക്കുക. രണ്ട് സ്ഥലത്ത് തെക്തുബു, തെക്തുബാനി എന്നീ രണ്ട് സ്ഥലത്ത് നാം പച്ച കളറിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്ത് അവർ സ്ത്രീകൾ കർത്താവായി വരുമ്പോൾ, അവൾ ഒരു സ്ത്രീ കർത്താവായി വരുമ്പോഴും താ ഉപയോഗിക്കുന്നു. യാ അവൻ ഒരു പുരുഷൻ, അവർ രണ്ട് പുരുഷന്മാർ, അവർ കുറെ പേർ, അവർ കുറെ സ്ത്രീകൾ എന്നിങ്ങനെ നാല് സ്ഥലത്താണ് കർത്താവായി വരുമ്പോൾ യാഇനെ നാം മുലാരിയായ ഫീലിന് മുമ്പിൽ ഉപയോഗിക്കുന്നു.
യക്തുബു യക്തുബാനി യക്തുബൂന, തക്തുബു തക്തുബാനി യക്തുബ്ന, തക്തുബു തക്തുബാനി തക്തുബൂന, തക്തുബീന തക്തുബാനി തക്തുബ്ന, അക്തുബു നക്തുബു. ഇങ്ങനെ 14 രൂപത്തിലാണ് മുളാരിയായ ഫീലുകൾ വരിക. ഇനി നമുക്ക് ഏത് മുളാരിയായ ഫീലുകൾ കിട്ടിയാലും ഇത്തരത്തിൽ സ്വർഫാക്കിക്കൊണ്ട് നാം പ്രാക്ടീസ് ചെയ്യുക. യക്തുബു യക്തുബാനി യക്തുബൂന, തക്തുബു തക്തുബാനി യക്തുബ്ന, തക്തുബു തക്തുബാനി തക്തുബൂന, തക്തുബീന തക്തുബാനി തക്തുബ്ന, അക്തുബു നക്തുബു. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. See me with next videos. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.